ഏതെങ്കിലും ഒരു മണ്ഡലത്തില് ബി ജെ പിയും അതുപോലെ കോൺഗ്രസും തമ്മിൽ ആ നേരിട്ട് മത്സരത്തിന് വന്നാൽ അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അപ്രസക്തമാവുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ യാതൊരു കണ്ടീഷനും ഇല്ലാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പോകേണ്ട വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കൊടുക്കാതെ അദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തും. ഇത് പറയുന്നത് ഇടതുപക്ഷം തന്നെയാണ്.
ഒരു മണ്ഡലത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേർക്കുനേരെ മത്സരം, താമരയും കൈപ്പത്തിയും തമ്മിൽ നേർക്കുനേരെ മത്സരം വന്നു. അവിടെ ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വോട്ട് ഞങ്ങൾക്കുണ്ട് എന്ന് കരുതുക, അത്രയുള്ളെന്ന് കരുതുക. ഞങ്ങളുടെ വോട്ട് ഞങ്ങള് ഒരു മുൻവിധിയും കൂടാതെ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തും, ബി ജെ പിയുടെ തോൽവി ഉറപ്പുവരുത്തും. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
നോക്കൂ, തിരുവനന്തപുരം മണ്ഡലം. ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ ആരാണ്? rajeev chandrasekharാണ് ബി ജെ പി സ്ഥാനാർത്ഥി. അതുപോലെ shashi tharoorാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പന്ന്യൻ രവീന്ദ്രൻ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും സി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ അപ്രസക്തനാണ്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി മോശമാണെന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. മറ്റ് രണ്ടുപേരെ വെച്ച് നോക്കുമ്പോൾ shashi tharoorിനെയും അതുപോലെ rajeev chandrasekharനെയും വെച്ച് നോക്കുമ്പോൾ അവിടെ പന്ന്യൻ രവീന്ദ്രൻ അപ്രസക്തനാണ്. അപ്പോൾ സി പി ഐന്റെ സി പി എമ്മിന്റെ വോട്ട് എന്ന് പറയുന്നത് അവിടെ അവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. അപ്പോൾ സി പി എമ്മിന്റെ സി പി ഐയുടെയൊക്കെ തത്വപ്രകാരം ആ വോട്ട്, അവരുടെ വോട്ട്, ഇടതുപക്ഷത്തിന്റെ വോട്ട് സ്വാഭാവികമായും shashi tharoorിന് ചെന്ന് ചേരും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ shashi tharoor ജയിക്കും. ഇനി ഞാൻ അവിടെ അതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒന്ന് പറയാം. rajeev chandrasekhar നല്ല കഴിവും പ്രാപ്തിയുമുള്ള, എങ്ങനെ ഭരിക്കണം, എങ്ങനെ നിലപാടുകൾ എടുക്കണം എന്ന് കൃത്യമായി, രാഷ്ട്രീയ നിലപാടുകൾ എങ്ങനെ എടുക്കണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. യാതൊരു സംശയവുമില്ല, നൂറ് ശതമാനം ഓക്കെയാണ് rajeev chandrasekhar. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ലെവലിൽ വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് shashi tharoor. പക്ഷെ ഇവിടെ എൻ്റെ കാഴ്ചപ്പാടിൽ shashi tharoor ഒട്ടും മോശമല്ല. shashi tharoorിനെ എപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ കേന്ദ്രത്തിൽ എൻ ഡി എ ആണ് ഭരിക്കുന്നത്, ബി ജെ പി ആണ് ഭരിക്കുന്നത്, നരേന്ദ്രമോദി മൂന്നാം സർക്കാരാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ തിരുവനന്തപുരത്തിന്, കേരളത്തിന് ഏറ്റവും ഉപകാരം ആയി വരുന്നത് rajeev chandrasekharായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും rajeev chandrasekharാണ് അവിടെ ജയിക്കേണ്ടത്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഏത് പാർട്ടിയാണ്, അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്ന ഏത് പാർട്ടിയാണ് എന്നല്ല, ഏത് പാർട്ടി ജയിച്ചാലാണ് ആ മണ്ഡലത്തിൽ ഉപകാരം കൂടുതൽ കിട്ടുക. ആ കൂടുതൽ കിട്ടുന്ന ആളെ വേണം നമ്മൾ ജയിപ്പിക്കാൻ. എന്നാലേ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ആ പ്രദേശം വികസിക്കുള്ളൂ. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ ജയിപ്പിച്ചുവിടും, അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ നാട് വികസിക്കില്ല. ഇവിടെ rajeev chandrasekhar കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള മന്ത്രിസഭയിൽ അദ്ദേഹം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ കേന്ദ്രത്തിൽ അദ്ദേഹം വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ തിരുവനന്തപുരത്തിന് ചെയ്യാൻ സാധിക്കും. അതേസമയം shashi tharoor മോശമല്ല. shashi tharoor കേന്ദ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ കേന്ദ്ര ഭരണം കിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിരുന്ന് സംസാരിക്കേണ്ടി വരും. അതിന് അദ്ദേഹം ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് ഭരിക്കുന്നതിന്റെ ഒരു അത്ര എഫക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് rajeev chandrasekharാണ് ജയിക്കേണ്ടത്. പക്ഷേ C P M C P M സ്വാഭാവികമായും ബി ജെ പിയോടുള്ള വിരോധം കൊണ്ട് shashi tharoorിനെ ജയിപ്പിച്ചു വിടും എന്നാണ് ഈ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് തൃശ്ശൂരേക്ക് വരാം. തൃശ്ശൂരിൽ നോക്കൂ, suresh gopiയാണ് അവിടെ ഏറ്റവും ജനസമ്മതനായി നിൽക്കുന്നത്. അവിടെ k muraleedharan എത്തി. k muraleedharan എത്തിയപ്പോ അവർ തമ്മിലായി, suresh gopiയും k muraleedharan തമ്മിലായി മത്സരം. നേരത്തെ ടി എൻ പ്രതാപൻ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഒരുപക്ഷെ suresh gopiയുടെ അത്ര തന്നെ ഒരു ശക്തനായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇപ്പോ ആ മണ്ഡലത്തിലെ ഒരു പൊതു സ്വഭാവം വെച്ച് k muraleedharan കൂടി ഒരല്പം സ്വാധീനം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സുനിൽകുമാർ എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി താരതമ്യേന അപ്രസക്തനായി പോവാണ് അവിടെ. അപ്പൊ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞ പ്രകാരം ഇടതുപക്ഷത്തിന്റെ ആ ഒരു സ്വഭാവം വെച്ച് അവിടെ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളെല്ലാം k muraleedharanനെ കൈപ്പത്തി ചിഹ്നത്തിൽ കൊടുക്കും എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ suresh gopiയെ പരാജയപ്പെടുത്തും എന്നവർ പറയുന്നു. അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് suresh gopiയെ തോൽപ്പിക്കും എന്നാണ് പറയുന്നത്. കേന്ദ്രത്തിലെ k muraleedharan പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന് സംസാരിക്കും. എന്തെങ്കിലും കാര്യം ഉണ്ടാവും? ഇതിനു മുമ്പുള്ള മണ്ഡലങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി, എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത് എന്നുള്ളത്. അപ്പോൾ എന്താണ് ഗുണമുള്ളതെന്ന് മനസ്സിലാവും. ഇത് മാത്രമല്ല, suresh gopiയാണ് കേന്ദ്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നിലവിൽ ചെയ്യാൻ പറ്റും. അത് തൃശ്ശൂരിലെ അദ്ദേഹത്തിന് ജനസമ്മതി മാത്രമല്ല, ഭരണസ്വാധീനവും അദ്ദേഹത്തിന് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായും suresh gopi ജയിക്കുന്നതായിരിക്കും നല്ലത് ജനങ്ങൾക്ക്. പക്ഷെ ഇവിടുത്തെ രാഷ്ട്രീയ കളികൾ ഒരുപക്ഷെ അതിന് അനുവദിച്ചൊന്നും വരില്ല. പിന്നെ ആലപ്പുഴത്തെ കാര്യം, ആലപ്പുഴ നമ്മൾ നോക്കുമ്പോൾ sobha surendranാണ് അവിടെ മത്സരിക്കുന്നത്. നമുക്കറിയാം, ബി ജെ പിയുടെ കേരള ഘടകം നോക്കിയാലും കേന്ദ്ര ഘടകം നോക്കിയാലും ഏത് നോക്കിയാലും എപ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവാണ് sobha surendran. K C Venugopal ശക്തനായ ഒരു എതിരാളിയുമാണ്. സ്വാഭാവികമായും അദ്ദേഹം കേന്ദ്രത്തിൽ കോൺഗ്രസിനെ നയിച്ചു വന്ന ഒരാളെന്ന നിലയിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി തന്നെ എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ പ്രസക്തിയുണ്ട് ആലപ്പുഴയിൽ. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഇടതുപക്ഷം സ്വാഭാവികമായും കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കും. അങ്ങനെ വരുമ്പോൾ വേണുഗോപാൽ ജയിക്കുന്ന ഒരു സാഹചര്യം വരും. ഈ മൂന്ന് മണ്ഡലങ്ങളാണ് പ്രധാനമായും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ കുറച്ചൊക്കെ സാധ്യത കാണുന്നുണ്ടെങ്കിലും പി സി ജോർജിനെ മാറ്റി അനിൽ ആന്റണി വന്ന മണ്ഡലത്തിൽ അനിൽ ആന്റണി പച്ച പിടിക്കുമെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല.
പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഞാനും കൂടി പ്രവർത്തിക്കുന്ന ഒരു മേഖല എന്ന നിലയിൽ വേണമെങ്കിൽ അനിലാണ് ജയിക്കുമെന്ന് വീരസ്യം ഇളക്കാം. പക്ഷെ എന്തോ അന്ന് അങ്ങനെ ഒരു വീരസ്യം ഇളക്കാൻ തൽക്കാലം ഞാൻ തയ്യാറല്ല. ഇനി അഥവാ അങ്ങനെ ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കേരളം അത് നമ്മുടെ സംസ്ഥാനമാണ്, അത് വികസിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് ആര് വികസിപ്പിച്ചാലും, അത് ഏത് പാർട്ടി എന്നുള്ളതല്ല. ഇവിടെ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കും, അതിനു വേണ്ടിയിട്ട് കെ സി വേണുഗോപാലിന് വോട്ട് കൊടുക്കും എന്നാണ് പച്ചയ്ക്ക് തന്നെ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ എന്താണ് ഇതിനുണ്ട് അർത്ഥമാക്കുന്നത്? ഇവിടെ ഒരേ മുന്നണിയിൽ തന്നെയാണ് ഇടതും വലതും നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോരെ. ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയിൽ ഇവർ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷി തന്നെയാണ് ഇവിടെ ഇടതുപക്ഷം. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ എന്തിനാണ് രണ്ട് പാർട്ടി? അവിടെ ബി ജെ പിയും കോൺഗ്രസും, അല്ലെങ്കിൽ ബി ജെ പിയും ഇടതുപക്ഷവും, ഏതെങ്കിലും ഒന്ന് പോരെ. അവർ തമ്മിൽ ഒരു തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കി ആ ധാരണയിൽ ഒരു സ്ഥാനാർത്ഥിയെ, പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോരെ. അങ്ങനെ വരുമ്പോൾ എളുപ്പത്തിൽ അവർക്ക് ബി ജെ പിയെ മറിച്ചിടാൻ സാധിക്കുമല്ലോ, ധൈര്യമായി വോട്ട് ചെയ്യാനും പറ്റും അവരുടെ പൊതു സ്ഥാനാർത്ഥിയാകുമ്പോൾ. എന്തിനാണ് സാധാരണക്കാരായ ജനങ്ങളെ തല്ലി കൂട്ടത്തിൽ തല്ലിക്കുന്നത്, തല്ലി തല തല്ലി പൊളിക്കുന്നത്? ഇവിടെ തൃശ്ശൂരായാലും ആലപ്പുഴയായാലും തിരുവനന്തപുരം ആയാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തെ ഇടത് വലത് പാർട്ടികൾ തമ്മിൽ മത്സരിക്കും, പ്രവർത്തകർ തമ്മിൽ കലഹിക്കും, അവർ വളരെ വാശിയോടെ പ്രവർത്തിക്കും, ഇതെല്ലാം ചെയ്യും. പക്ഷേ ഏതെങ്കിലും ഒരാൾ തെരഞ്ഞെടുത്ത് ജയിച്ചു കഴിഞ്ഞ് കയറി പോകുമ്പോൾ അവിടെ ചെന്ന് ഇന്ത്യ മുന്നണിയുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് രണ്ടുപേരും ഇരിക്കുകയും ചെയ്യും. ഇവിടെ അടികൂടിയ ആൾക്കാർ മിച്ചമാവും, അവർ തമ്മിലുള്ള വെറുപ്പും വിദ്വേഷവും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. അതായത് ജനങ്ങളെ തമ്മിലടുപ്പിച്ച്, ഈ മുട്ടനാടിനെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കനുണ്ടല്ലോ, ആ കുറുക്കൻ്റെ ഒരു സ്വഭാവമാണ് ഇവിടെ ഇടതും വലതും നേതാക്കൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ രാഷ്ട്ര പുരോഗതിയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖറാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും shashi tharoor ജയിച്ച് തന്നെ മതി, അത് തന്നെയായിരുന്നു നല്ലത്. പക്ഷെ അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരുവനന്തപുരത്തുകാർ തീരുമാനിക്കുക. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ rajeev chandrasekhar തന്നെയാണ് അവിടെ ജയിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത മലപ്പുറത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പച്ച തൊടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. കാരണം ബി ജെ പി മലപ്പുറം ജില്ല പിടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മൈനോറിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ബി ജെ പിന്റെ മൈനോറിറ്റി മോർച്ച ഇറങ്ങി പ്രവർത്തിക്കണം. കേരളത്തിലെ ബി ജെ പിന്റെ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഒരു ആ രീതിയിലുള്ളൊരു പ്രവർത്തനമല്ല കാഴ്ചവെക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മലപ്പുറത്തെ മുസ്ലിം വിഭാഗത്തെ, മുസ്ലിം ഏതാണ്ട് എഴുപത്തി ആറ് ശതമാനം വിഭാഗം മുസ്ലിംസ് മുസ്ലിങ്ങളാണ് മലപ്പുറം ജില്ലയിൽ. ആ മലപ്പുറം ജില്ലയിൽ ഡോക്ടർ അബ്ദുസലാം എന്ന പഴയ കാലിക്കറ്റ് വി സി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. പക്ഷെ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മൈനോറിറ്റി അവിടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതായത് അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ബി ജെ പി പ്രവർത്തകർ കൂടുതൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ബി ജെ പി അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് വോട്ടുകൾ കൂടുതൽ ലഭിക്കും. പക്ഷേ ഇന്ത്യയിൽ മലപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ മറ്റേത് സ്ഥാനാർത്ഥിയെക്കാളും മലപ്പുറം ജില്ലയിലെ സ്ഥാനാർത്ഥിക്കും ഒരു പ്രത്യേകതയുണ്ട്.
അതായത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം വിരോധമാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അങ്ങനെ കാട്ടാൻ വേണ്ടി നിൽക്കുകയാണ്, പാകിസ്ഥാനിലേക്ക് ഓടിക്കാൻ നിൽക്കുകയാണ്, ഈ രീതിയിലുള്ള പ്രചരണം കേരളത്തിൽ വ്യാപകമായുണ്ട്. അതങ്ങനെയല്ല എന്നും ഒരു മുസ്ലിം ജില്ലയെ ഡെവലപ്പ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രത്തോളം ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചു കൊടുക്കാൻ ഒരു ജില്ല നരേന്ദ്രമോദിക്ക് ആവശ്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത്തരത്തിലെ ഏറ്റവും അനുയോജ്യമായ ഒരു ജില്ല എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ല ബി ജെ പിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിന് ഇവിടെ മുസ്ലിം ലീഗോ ഇടതുപക്ഷമോ സമ്മതിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പക്ഷം. കാരണം ഇവിടെ പാർട്ടി നേതാക്കളെ സപ്പോർട്ട് ചെയ്യുക, പാർട്ടി നേതാക്കളെ വളർത്തുക, അവരിലൂടെ ഭരണം നിലനിർത്തുക, അങ്ങനെ തങ്ങളുടെ പാർട്ടിയുടെ ഖ്യാതി മാത്രം നിലനിർത്തുക എന്നത് മാത്രമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നിലപാട്. അല്ലാതെ സ്വന്തം മണ്ഡലം വികസിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം വികസിക്കണമെന്നോ ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും കുറെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ കൊണ്ട് സ്ഥാപിച്ചു വെക്കുക, അതിൽ പേരുകൾ എഴുതി വെക്കുക, കുറെ വെയിറ്റിംഗ് ഷെഡുകൾ ഉണ്ടാക്കി വെക്കുക, അതിൽ ഒതുങ്ങി നിൽക്കുകയാണ് അവരുടെ വികസനം എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, ഈ രാജ്യം വികസിക്കണമെന്നുണ്ടെങ്കിൽ മറ്റു പലതുകൂടി വേണം എന്നത് തെളിയിച്ചു കൊടുക്കാൻ തക്ക പ്രാപ്തിയുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു വിടാൻ കേരളം ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെയാണ് ഞാൻ ഈ വിശകലനം നടത്തുന്നത്. തിരുവനന്തപുരത്ത് rajeev chandrasekhar ജയിക്കേണ്ടത്, തൃശ്ശൂരിൽ suresh gopiയാണ് ജയിക്കേണ്ടത്, ആലപ്പുഴയിൽ sobha surendran ആണ് ജയിക്കേണ്ടത്. sobha surendran കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആരും പറയാതെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതും കേരളത്തിന്റെ നേതൃത്വത്തിന്റെ അപ്രീതി നേടിക്കൊണ്ട് തന്നെ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്, ജനകീയ പ്രവർത്തനങ്ങൾ. അതൊക്കെയാണ് ഒരു നേതാവിന്റെ ഗുണമായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമല്ല, നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എനിക്കും രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്കും രാഷ്ട്രീയമുണ്ട്, കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ പ്രദേശം വികസിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചില പ്രത്യേക വ്യക്തികളാണ് വിജയിച്ചു വരേണ്ടത്. അവിടെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ പണി പാളും. അങ്ങനെ പണി പാളാതിരിക്കാൻ വേണ്ടി ഉള്ള വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ വർത്തമാനം പുറത്തു വന്നിട്ടുള്ളത്. അതായത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു നേർക്കുനേർ ഒരു മത്സരം വന്നാൽ അവിടെ ആയുധം വെച്ച് കീഴടങ്ങിക്കൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ ഇടതുപക്ഷ അംഗങ്ങൾ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ വോട്ട് കൊടുക്കും എന്നുള്ളൊരു പ്രഖ്യാപനം വരുമ്പോൾ ഈ രാജ്യത്തിന്റെ വികസനമല്ല, അല്ലെങ്കിൽ കഴിവുള്ളവരെ പാർലമെന്റിലേക്ക് അയക്കലല്ല രാഷ്ട്രീയ പ്രവർത്തനം, കേവലം അവരുടെ സ്ഥാനം നിലനിർത്തൽ മാത്രമാണ് എന്നതിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങിപ്പോകും. ഇത് ഒരു പ്രദേശം വികസിക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സമാണ്.